മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവലറിക്കൊപ്പം.
ലോക ടൂറിസം ദിനത്തോട് അനുബന്ധിച്ച് muvattupuzha നിർമ്മല കോളേജിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. College principal father Justin K Kuriakose ഭക്ഷ്യമേള ഉദ്ഘാടനം ചെയ്തു.
ലോക ടൂറിസം ദിനത്തോടനുബന്ധിച്ച് muvattupuzha നിർമ്മല കോളേജ് ടൂറിസം വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ രുചിമേളം എന്ന പേരിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് മേളയിൽ ഒരുക്കിയത്. അറബിക് വിഭവങ്ങൾ പ്രധാന ആകർഷണമായ മേളയിൽ മന്തി, ബജി, ഫ്രഞ്ച് ഫ്രൈസ്, മോമോസ്, കപ്പ മീൻകറി, എഗ് റോസ്റ്റ്, പാനിപൂരി, ജ്യൂസ്, ഷെയ്ക്ക് തുടങ്ങി നിരവധി ഭക്ഷ്യവസ്തുക്കളാണ് ഒരുക്കിയിരുന്നത്. College principal father doctor Justin K Kuriakose ഭക്ഷ്യമേള ഉദ്ഘാടനം ചെയ്തു.
ആദരണീയനായ bursar Father Lins, self financing course coordinator administrator ബഹുമാനപ്പെട്ട Professor Saji Joseph sir, head of the department, പ്രിയ അധ്യാപകരെ, പ്രിയ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എല്ലാവർക്കും ടൂറിസം ദിനത്തിൻ്റെ മംഗളങ്ങളും നന്മകളും നേരുകയാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടൂറിസം നിർമ്മല കോളേജിലെ ഏറ്റവും മികച്ച ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. വ്യത്യസ്തതയാർന്ന പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിൽ അവർ എപ്പോഴും ബദ്ധശ്രദ്ധരാണ്. നമ്മളെല്ലാവരും മികച്ച ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുന്ന ഈ സമയത്ത് വൈവിധ്യം നിറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് ഭക്ഷിക്കാനായിട്ട് ലഭ്യമാകുന്ന ഒരവസരമാണ്. വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ഒരു ഒരു സ്ഥാപനത്തെ നടത്തണം എന്നതിനെക്കുറിച്ചുള്ള പരിശീലനം അവർക്ക് ലഭ്യമാകുന്നു. അതോടൊപ്പം തന്നെ ഓരോ കാര്യങ്ങളും വളരെ ആകർഷണീയമായ രീതിയിൽ എങ്ങനെ സംഘടിപ്പിക്കാം എന്നതിൻ്റെ വൈവിധ്യം നിറഞ്ഞ അവതരണമാണ് ഇന്ന് ഈ ക്യാമ്പസിൽ നടക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രോഗ്രാമിൽ വളരെ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ വിദ്യാർത്ഥികളെയും അവർക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട അധ്യാപകരെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്.
മന്തി ഒഴികെ ബാക്കി എല്ലാ ഭക്ഷ്യവസ്തുക്കളും വിദ്യാർത്ഥികൾ തത്സമയം പാകം ചെയ്താണ് നൽകിയത്. ഫുഡ് ഫെസ്റ്റിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി നിരവധി ഗെയിം സോണുകളും ക്യാമ്പസിൽ ഒരുക്കിയിരുന്നു. കോളേജ് ബർസാർ ഫാദർ പോൾ കളത്തൂർ, ടൂറിസം വിഭാഗം മേധാവി സബിത പി എസ്, സിൽജോ ജോസ്, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ രുചിമേളത്തിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.